ആയുസ് വർദ്ധിപ്പിക്കാൻ ഇങ്ങനെ ചെയ്യുക. ദീർഘായുസോട് ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ആരും തന്നെയില്ല. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ആരോഗ്യത്തോടെ ഇരിക്കാൻ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെ വിശദീകരിക്കുന്നു ethnic health court. 1. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം. നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും പഴങ്ങളും പച്ചക്കറികളും ഓട്സ്, പരിപ്പ്, പയർവർഗ്ഗങ്ങൾ എന്നിവ നിങ്ങളുടെ ശരീരത്തിന് ആരോഗ്യകരമായ ഊർജം നിലനിർത്താൻ സഹായിക്കും. ഭക്ഷണത്തിലെ നാരുകൾ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുകയും രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ സഹായിക്കുകയും ആരോഗ്യകരമായ ഭാരം നിലനിർത്തുകയും ചെയ്യുന്നു. ബി വിറ്റമിനുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ തലച്ചോറിനെ ആരോഗ്യകരമായി നിലനിർത്താൻ B6ഉം ഫോളറ്റും പ്രധാനമാണ്. ഹൃദ്രോഗം, അർബുദം, പ്രമേഹം എന്നിവ ഒഴിവാക്കാൻ ധാന്യങ്ങൾ സഹായിക്കുന്നു. കിനോവ, ഗോതമ്പ് അല്ലെങ്കിൽ പയർവർഗ്ഗങ്ങൾ എന്നിവ ഇതിനായി കഴിക്കുക. 2. ആവശ്യത്തിന് വെള്ളം കുടിക്കുക. മനുഷ്യ ശരീരത്തിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്നത് വെള്ളമാണ്. വെള്ളം കുടിക്കാതിരുന്നാൽ അത് ശരീരത്തെ മോശമായി ബാധിക്കുകയും വേഗത്തിൽ വാർദ്ധക്യം പിടികൂടുകയും ചെയ്യുന്നു. പ്രായം കൂടുന്നതനുസരിച്ച് നിങ്ങളുടെ ശരീരത്തിന് വെള്ളം നഷ്ടപ്പെടുന്നു. അതിനാൽ ദിവസം 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രദ്ധിക്കുക. 3. സ്ട്രെസ് കുറയ്ക്കുക. ജോലിയുമായി ബന്ധപ്പെട്ട് ക്ഷീണം കോശങ്ങളിലെ ഗുരുതരമായ DNAയെ ദോഷകരമായി ബാധിക്കുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ടെലോമിയേഴ്സ് എന്നറിയപ്പെടുന്ന DNA വിഭാഗങ്ങളുടെ ദൈർഘ്യം ഗവേഷകർ കണക്കാക്കിയത് കൂടുതൽ ജോലി സമ്മർദ്ദമുള്ള വ്യക്തികളിൽ കുറഞ്ഞ അളവിലാണ് ടെലോമിയറുകളെന്ന് കണ്ടെത്തി. ടെലോമിയറുകൾ വളരെ കുറയുമ്പോൾ കോശങ്ങൾക്ക് നാശമോ കേടുപാടുകളോ സംഭവിക്കുന്നു. ഇത് ശരീരത്തിന് പാർക്കിൻസൺസ്, ടൈപ്പ് 2 പ്രമേഹം, ഹൃദ്രോഗങ്ങൾ, ക്യാൻസർ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ പുകവലിക്കുന്നവരാണെങ്കിൽ ആ ശീലം ഉപേക്ഷിക്കുക. പുകവലി മസ്തിഷ്കത്തെ ബാധിക്കുകയും പ്രായമാകൽ പ്രക്രിയ വേഗത്തിലാക്കുകയും ചെയ്യും. 4. വ്യായാമം. നിങ്ങളുടെ പ്രായം കൂടുന്തോറും ശരീരത്തിൽ ചലനങ്ങൾ അല്പം മന്ദഗതിയിലാകും. നിങ്ങളുടെ ശരീരത്തെയും തലച്ചോറിനെയും ആരോഗ്യകരമായി നിലനിർത്തേണ്ടത് പ്രധാനമാണ്. അതിനാൽ വ്യായാമം നിങ്ങളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുക. അസ്ഥികൾ, പേശികൾ, സന്ധികൾ എന്നിവ ആരോഗ്യകരമായി നിലനിർത്താനും ഓസ്റ്റിയോപൊറോസിസിന്റെ സാധ്യത കുറയ്ക്കാനും രക്തസമ്മർദ്ദം സാധാരണ നിലയിലാക്കാനും സമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദ്രോഗത്തിനുള്ള സാധ്യത കുറയ്ക്കാനുമൊക്കെ വ്യായാമം നിങ്ങളെ സഹായിക്കും. 5. വൈറ്റമിൻ സപ്ലിമെന്റുകൾ. ചില സമയങ്ങളിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യത്തിന് വൈറ്റമിനുകളോ അല്ലെങ്കിൽ ധാതുക്കളോ ലഭിക്കാതെ വരാം. ഈ അവസ്ഥ പരിഹരിക്കാൻ വൈറ്റമിൻ സപ്ലിമെന്റുകൾക്ക് ആവശ്യമാണ്. അതിനാൽ നിങ്ങളുടെ ഡോക്ടറുടെ അഭിപ്രായം തേടുക. പ്രായത്തിനനുസരിച്ച് നിങ്ങളുടെ ശരീരം ആഗിരണം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാൽഷ്യം നഷ്ടപ്പെടാൻ തുടങ്ങുന്നു. ഇതിന്റെ അഭാവം നിങ്ങളുടെ അസ്ഥികൾ വേഗത്തിൽ ക്ഷയിപ്പിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.